നമസ്കാരം, പ്രകാശാണ്, RAMACHANDRA HANDLOOMS. ഒരുപാട് ചേച്ചിമാർ എന്നോട് ചോദിച്ചൊരു കാര്യമാണ് സിൽവറിൽ ജോർജറ്റ് ബനാറസി കേട്ടോ. ജസ്റ്റ് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഓരോ കളറായിട്ട് കാണിച്ചു തരാം. നമുക്ക് നിലവിൽ ഇപ്പോൾ 6 കളറിലാണ് ചെയ്തേക്കണേ. ബ്ലാക്ക് ഒക്കെ നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, അതിൽ തന്നെ നേവി ബ്ലൂ ചെയ്തിട്ടുണ്ട്, മസ്റ്റാർഡ് ചെയ്തിട്ടുണ്ട്, പിങ്ക് ചെയ്തിട്ടുണ്ട്, ബോട്ടിൽ ഗ്രീനും വൈനും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി ഒരു കളർ ചാർട്ടിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ അതിന്റെ ഒരു പീസ് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. 1430 രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പ്രൈസ് വരുന്നത് കേട്ടോ. കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസും ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു പീസ് ഞാൻ ഇതേ ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീലിലാണ് വരിക, കണ്ടോ? ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ബുട്ട വർക്ക്, സിൽവറിൽ ബുട്ട വർക്ക് വരുന്നുണ്ട്. കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് പല്ലുമാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. 1430 രൂപ MRP വരുന്ന 1683 രൂപ കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. എവിടെ ഇരുന്നിട്ടാണെങ്കിലും സിംഗിൾ പീസ് ആണെങ്കിൽ നമ്മുടെ ചേച്ചിമാരെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റും കേട്ടോ. Thank you.